ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പീഠാനുഭവ ആഴ്ചയിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. പീഠാനുഭവ ആഴ്ചയുടെ തിരുക്കർമ്മങ്ങളെല്ലാം വൈകുന്നേരങ്ങളിൽ നടത്തപ്പെടുന്ന പാരമ്പര്യമാണ് പരിശുദ്ധ സഭയിലുള്ളത്. എന്തുകൊണ്ടാണ് പീഠാനുഭവ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ആചരണങ്ങളെല്ലാം വൈകുന്നേരങ്ങളിൽ നടത്തപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. പീഠാനുഭവ ആഴ്ചയിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ റംശായോടുകൂടി പ്രധാന തിരുക്കർമ്മങ്ങൾ നടത്തുന്ന പാരമ്പര്യമാണ് സഭയിലുള്ളത്. ഇതിന് ദൈവശാസ്ത്രപരമായും സഭാ ചരിത്രപരമായുമുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ബൈബിളിൽ സൃഷ്ടിയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ ദിവസത്തെ കണക്കാക്കിയിരുന്നത് സന്ധ്യയായി ഉഷസായി എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് ദൈവം തന്നെ വെളിപാടിൽ ഒരു ദിവസത്തെ കണക്കാക്കിയിരുന്നത് വൈകുന്നേരം മുതൽ വൈകുന്നേരം വരെ ആയിട്ടാണ്. അതുകൊണ്ട് സഭയിലും ആ ദൈവാവിഷ്കരണത്തിൻ്റെ ഫലമായി ഒരു ദിവസത്തെ കണക്കാക്കിയിരുന്നതും വൈകുന്നേരം മുതൽ വൈകുന്നേരം വരെയുള്ള മണിക്കൂറുകളായിട്ടാണ്. രണ്ടാമതായി, ഇസ്രായേലിൻ്റെ വിമോചനത്തിന് കാരണമായ പെസഹ കുഞ്ഞാടിനെ അറക്കുന്നതും പെസഹ ഭക്ഷണം കഴിക്കുന്നതും ഈജിപ്തിൽ നിന്നുള്ള ആ പലായനവുമെല്ലാം നടന്നത് വൈകുന്നേരമാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ പെസഹായുടെ കടന്നുപോകൽ ഇസ്രായേൽ ജനം ആചരിച്ചിരുന്നതും വൈകുന്നേരമാണ്. മൂന്നാമതായി, സാബത്ത് ആചരണവും മറ്റെല്ലാ തിരുനാളുകളും ഇസ്രായേൽ ജനത ആഘോഷിച്ചിരുന്നത് വൈകുന്നേരം മുതലാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ബൈബിൾ അടിസ്ഥാനമാക്കി ഇസ്രായേൽ ജനവും യഹൂദ സമുദായവും ഒരു ദിവസത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിലാണ് അവരുടെ പ്രധാനപ്പെട്ട തിരുനാളുകൾ ആഘോഷിച്ചിരുന്നത് എന്ന് ലേവ്യരുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാലാമതായി, പുതിയ നിയമത്തിൽ സുവിശേഷകന്മാർ സാക്ഷ്യപ്പെടുത്തുന്നതനുസരിച്ച് ഈശോ മിശിഹായുടെ ജീവിതത്തിലെ അവസാന സംഭവങ്ങളായ അവിടുത്തെ അന്ത്യ അത്താഴവും അവിടുന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതും ഗെത്സമേൻ തോട്ടത്തിലെ അവിടുത്തെ പ്രാർത്ഥനയും അവിടുത്തെ ബന്ധനവും ഈശോ മിശിഹായുടെ പീഡാസഹനവും കുരിശുമരണവും സംസ്കാരവും എല്ലാം നടന്നത് സായാഹ്നത്തിലാണ്. അതുകൊണ്ട് ശ്ലീഹന്മാർക്കും ആദിമസഭയ്ക്കും സായാഹ്നം രക്ഷാകര ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട മണിക്കൂറുകളായി മാറി. ആദിമസഭയെ അനുകരിച്ച് തന്നെ തിരുസഭ ഈ രക്ഷാകരമായ മണിക്കൂറുകളായി വൈകുന്നേരത്തെ സ്വീകരിച്ചു. സഭയുടെ ആരാധനക്രമത്തിൻ്റെ എല്ലാം ഉറവിടമായ ഓർശ്ലേമിലെ ലിറ്റർജിയിലും വൈകുന്നേരങ്ങളിലാണ് പീഠാനുഭവ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെട്ടിരുന്നത്. ഓർശ്ലേമിൽ ഈശോ ജീവിച്ച ആ വിശുദ്ധ സ്ഥലത്ത് അവിടുത്തെ പീഠാനുഭവവും അവിടുത്തെ മരണവും അവിടുത്തെ മൃതസംസ്കാരവുമെല്ലാം നടന്ന ആ സ്ഥലത്തോട് ചേർന്നും ആ ദിവസത്തോട് ചേർന്നും ആ മണിക്കൂറുകളോടും ചേർന്ന് തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ലിറ്റർജിയായിരുന്നു സഭയുടെ എല്ലാം മാതൃ ലിറ്റർജിയായ ഓർശ്ലേമിലെ ലിറ്റർജിയിലുണ്ടായിരുന്നത്. ഓർശ്ലേമിലെ ലിറ്റർജിയിൽ നിന്നും സ്വീകരിച്ചാണ് മറ്റെല്ലാ സഭകളിലെയും ലിറ്റർജി വളർന്നു വന്നത്. സഭയുടെ മാതൃസഭയായ ഓർശ്ലേം സഭയിലെ ആരാധനാക്രമത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് എല്ലാ സഭകളും സായാഹ്നത്തിൽ നമ്മുടെ കർത്താവിൻ്റെ അന്ത്യത്താഴവും കാലുകഴുകൽ ശുശ്രൂഷയും അവിടുത്തെ ബന്ധനവും അവിടുത്തെ പീഡാസഹനവും മരണവും സംസ്കാരവും ആചരിക്കുന്ന കർമ്മം എല്ലാ സഭകളിലും ആരംഭിച്ചു. ഓർശ്ലേമിലെ ദൈവാരാധനയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് എല്ലാ ദൈവാരാധനകളും എല്ലാ സഭകളും പിന്തുടർന്നത്. ഈശോയുടെ രക്ഷാകര സംഭവങ്ങളോട് ഏതെല്ലാം വിധത്തിലെല്ലാം പൊരുത്തപ്പെടാമോ അത്തരത്തിലെല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ടാണ് മറ്റെല്ലാ സഭകളിലും തങ്ങളുടെ ആരാധനാക്രമം വളർന്നു വന്നത്. ഓർശ്ലേമിലെ സഭയിൽ ഈശോയുടെ രക്ഷാകര സംഭവങ്ങൾ നടന്ന ആ സ്ഥലത്തോടും ആ ദിവസത്തോടും ആ മണിക്കൂറുകളോടും വിശ്വസ്തത പുലർത്തിയാണ് ആരാധനാക്രമം രൂപപ്പെട്ടത്. ഓർശ്ലേമിന് പുറത്തുള്ള സഭകൾക്ക് കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്ത് തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക അസാധ്യമാണല്ലോ. അതുകൊണ്ട് അവർ ഓർശ്ലേമിലെ വിശുദ്ധ നാടിൻ്റെ ചെറുപതിപ്പായി തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ രൂപാന്തരപ്പെടുത്തി. അപ്രകാരം ദേവാലയത്തിന് പുറത്തുള്ള പ്രാർത്ഥനാലയമായ ബേസ്ലോസ സൈത്തുമലയുടെ പ്രതീകമായി മാറി. ദേവാലയത്തിലെ മോണ്ടളം ബേസനിയായുടെ പ്രതീകവും ദേവാലയത്തിനുള്ളിലെ ഹൈക്കലയുടെ മധ്യത്തിലുള്ള ഭാഗം ബേമയായും അത് ഭൗമികമായ ജെറൂസലേമിൻ്റെ പ്രതീകമായും മാറി. ബേമയിലെ പീഠം ജെറൂസലേമിലെ ഗാഗുൽത്തായുടെ പ്രതീകവും മധുബഹായിലെ ബലിപീഠം നമ്മുടെ കർത്താവിൻ്റെ കല്ലറയുടെ പ്രതീകവുമായി മാറി. അങ്ങനെ ഓർശ്ലേമിലെ വിശുദ്ധ സ്ഥലം തങ്ങളുടെ ഇടവകയിലെ ദേവാലയത്തിലേക്ക് അവർ കൊണ്ടുചെന്നു. അങ്ങനെ ആ ഓർശ്ലേമിലെ വിശുദ്ധ സ്ഥലത്തോട് അവർ വിശ്വസ്തത പുലർത്തി. അതോടൊപ്പം തന്നെ ഓർശ്ലേമിൽ കർത്താവിൻ്റെ പീഠാനുഭവ രംഗങ്ങൾ അരങ്ങേറിയ അതേ ദിവസത്തിൽ അതേ മണിക്കൂറുകളിൽ തന്നെ തങ്ങളുടെ സഭകളിലും കർത്താവിൻ്റെ പീഠാനുഭവ മരണ സംസ്കാര സംഭവങ്ങൾ അനുസ്മരിക്കുവാനായിട്ട് എല്ലാ സഭകളും ആരംഭിച്ചു. അങ്ങനെയാണ് സഭയിലാകമാനം വൈകുന്നേരങ്ങളിൽ കർത്താവിൻ്റെ കാലുകഴുകൽ ശുശ്രൂഷയും വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെ അന്ത്യത്താഴവും കർത്താവിൻ്റെ പീഠാസഹനവും മരണവും സംസ്കാരവുമെല്ലാം ആചരിക്കുന്ന പാരമ്പര്യം സഭയിലാകമാനം ഉടലെടുത്തത്. സാർവത്രിക സഭ മുഴുവനും വൈകുന്നേരങ്ങളിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ അരങ്ങേറിയ അതേ മണിക്കൂറുകളിൽ തന്നെ ആ സംഭവങ്ങൾ അനുസ്മരിച്ചു തുടങ്ങിയെങ്കിലും പിന്നീട് 1566 ലത്തീൻ സഭയിലാണ് അതിന് മാറ്റമുണ്ടായത്. ലത്തീൻ സഭയിലെ അന്നത്തെ സാഹചര്യമനുസരിച്ച് ഈ തിരുക്കർമ്മങ്ങൾ രാവിലെ നടത്തുവാൻ ആരംഭിച്ചു. ലത്തീൻ സഭയുടെ ഇടപെടൽ മൂലം കേരളത്തിലെ മാർത്തോമ നസ്രാണികളുടെ ഇടയിലും രാവിലെ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആ പാരമ്പര്യം നിലവിൽ വന്നു. എങ്കിലും 1955 നവംബർ 16-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പ കൽപ്പന നൽകി. പാരമ്പര്യമനുസരിച്ച് കർത്താവിൻ്റെ പീഡാനുഭവ മരണ സംസ്കാര സംഭവങ്ങൾ നടന്ന അതേ മണിക്കൂറുകളിൽ സായാഹ്നത്തിൽ എല്ലാ സഭകളിലും കർത്താവിൻ്റെ പീഡാനുഭവ മരണ സംസ്കാര രംഗങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ നടത്തണം എന്ന കൽപ്പനയുണ്ടായി. എല്ലാ സഭകളും അത്തരത്തിൽ അവരുടെ ലത്തീൻ സഭയിൽ പോലും അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും സീറോ മലബാർ സഭയിൽ മാത്രമാണ് അത്തരുണത്തിൽ സായാഹ്നത്തിൽ തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിൽ മാറ്റം വരുത്താതെ തുടർന്നു പോയത്. ഇന്നും സീറോ മലബാർ സഭയുടെ പല പള്ളികളിലും രാവിലെ തിരുക്കർമ്മങ്ങൾ നടത്താറുണ്ട്. എന്നാൽ നവീകരിക്കപ്പെട്ട സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം അനുസരിച്ച് കർത്താവിൻ്റെ പെസഹായും കർത്താവിൻ്റെ പീഠാനുഭവവും കർത്താവിൻ്റെ മൃതസംസ്കാരവും ഒക്കെ അനുസ്മരിക്കുന്ന പെസഹ വ്യാഴം, പീഠാനുഭവ വെള്ളി, വലിയ ശനി ദിവസങ്ങളിൽ സായാഹ്നത്തിലാണ് ഈ തിരുക്കർമ്മങ്ങൾ നടത്തേണ്ടത്. അപ്രകാരം സഭയോട് ചേർന്ന്, സഭയുടെ യാമപ്രാർത്ഥനകളോട് ചേർന്ന് നമ്മുടെ കർത്താവിൻ്റെ പെസഹ സംഭവങ്ങൾ അരങ്ങേറിയ അതേ മണിക്കൂറുകളിൽ തന്നെ കർത്താവിൻ്റെ അന്ത്യത്താഴവും കർത്താവിൻ്റെ പീഠാസഹനവും കർത്താവിൻ്റെ കുരിശുമരണവും കർത്താവിൻ്റെ മൃതസംസ്കാരവും ശുശ്രൂഷകളും നമുക്ക് ക്രമീകരിക്കുവാൻ സാധിക്കും. അങ്ങനെ സുവിശേഷങ്ങളിലെ കർത്താവിൻ്റെ പീഡാനുഭവ ആ സ്മരണകളുടെ അതേ മണിക്കൂറിൽ സഭയോട് ചേർന്ന്, സഭയുടെ ആരാധനാക്രമത്തോട് ചേർന്ന് നമുക്ക് ആ തിരുക്കർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കതൊരു വലിയൊരു ദൈവാനുഭവത്തിൻ്റെ അവസരമായി മാറും. അങ്ങനെ സഭയുടെ ആരാധനക്രമത്തോട് ചേർന്ന്, സഭയോട് ചേർന്ന് മിശിഹാ സംഭവങ്ങളെ അതേ മണിക്കൂറുകളിൽ ആഘോഷിക്കുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.